നമസ്കാരം, DHANUSS PSC TIPSിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള PSCയുടെ പരീക്ഷകളിൽ സാധാരണയായി ആവർത്തിച്ചു വരുന്ന സയൻസ് ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ്, എസ്പെഷ്യലി ബയോളജി ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻസ് നോക്കാം. 2024, 25 ചോദിച്ചിട്ടുള്ളവയും 23 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ സയൻസ് ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് മാത്രം അടങ്ങിയ കണ്ടൻറ്റാണ്, നോക്കാം. എല്ലാവർക്കും ദാനം ചെയ്യാവുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? എല്ലാവർക്കും ദാനം ചെയ്യാവുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? A group, B group, AB group, O group. Answer O ഗ്രൂപ്പാണ്. എല്ലാവർക്കും ദാനം ചെയ്യാവുന്ന ഗ്രൂപ്പ് ഏതാണ്? ഒ ഗ്രൂപ്പാണ്. അതിന് മറ്റൊരു പേരെന്താണ്? സാർവത്രിക ദാതാവെന്ന് കൂടി പറയുന്നു. സാർവത്രിക ദാതാവ്, യൂണിവേഴ്സൽ ഡോണർ എന്നും കൂടിയാണ് പറയുക. ദാതാവ്, ഒ ഗ്രൂപ്പ് ദാതാവാണ് ഒ ഗ്രൂപ്പ് അല്ലേ? സാർവത്രിക ദാതാവാണ് ഒ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ. എന്നാൽ സാർവത്രിക സ്വീകർത്താവുണ്ട്, യൂണിവേഴ്സൽ റിസിപ്പിയൻ്റ് ഉണ്ട്, സാർവത്രിക സ്വീകർത്താവുണ്ട്. അതാരാണ്? AB ഗ്രൂപ്പാണ് റിസിപ്പിയൻ്റ്, സ്വീകർത്താവ് അല്ലേ? ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഗ്രൂപ്പ് ഏത് തന്നെയാണ്? ഒ പോസിറ്റീവ് ഗ്രൂപ്പാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഗ്രൂപ്പ്. അപ്പോൾ ഇനി ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ, രക്തഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ എത്ര തരമുണ്ട് നമുക്കറിയാം. എത്ര തരമുണ്ട്? നാല് തരം. മെയിൻലി നാല് രക്തഗ്രൂപ്പുണ്ട് അല്ലേ? മെയിൻലി നാല് ഗ്രൂപ്പ് തന്നെയുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് A group, B group, AB group, O group. ഇവ നാല് തരമുണ്ട്. അപ്പോൾ അവയിലടങ്ങിയിരിക്കുന്ന ആൻറ്റിജനെ ബേസ് ചെയ്ത്, ആൻറ്റിജനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതിനെ ഗ്രൂപ്പുകളുടെ പേര് നിർണ്ണയം കൊടുത്തേക്കുന്നത്. അതായത് രക്തഗ്രൂപ്പിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റിജനെ ബേസ് ചെയ്താണ്, അടിസ്ഥാനപ്പെടുത്തിയാണ് അതിലെ രക്തഗ്രൂപ്പിൻ്റെ പേര് പറഞ്ഞേക്കുന്നത്. എ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എ രക്തഗ്രൂപ്പിൽ എന്ത് കാണുന്നുണ്ട്? ആൻറ്റിജൻ എ ഉണ്ട്. എന്നാൽ അവിടെ ആൻറ്റിബോഡി ബി ആണ് കാണപ്പെടുക. ഓക്കെ, ബി ഗ്രൂപ്പിൽ ആൻറ്റിജൻ ബി ഉണ്ട്, ആൻറ്റിബോഡി എയും കാണപ്പെടുന്നു. AB രക്തഗ്രൂപ്പിൽ അല്ലേ, അവിടെയുള്ള ആൻറ്റിജൻ ഏതായിരിക്കണം? എയും ബിയും അവിടെ ആൻറ്റിജൻ ഉണ്ട്. എയും ബിയും ആൻറ്റിജൻ എയും ബിയും, ആൻറ്റിജൻ എ ആൻറ്റിജൻ ബി എവിടെയുണ്ട്? AB രക്തഗ്രൂപ്പിലുണ്ട് അല്ലേ? അവിടെ ആൻറ്റിബോഡികൾ ഇല്ല. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ ഒ എന്ന് പറയുമ്പോൾ എന്താണ്? ഒ ഗ്രൂപ്പിട്ടവർക്ക് എന്തായിരിക്കണം? ആൻറ്റിബോഡിയാണ് ഇവിടെ ഉള്ളത്. എയും ബിയും ഉണ്ട് അല്ലേ? അവിടെ ആൻറ്റിജൻസ് ഇല്ല, ആൻറ്റിബോഡിയാണ് എയും ബിയും ഉള്ളത്. എന്നാൽ ഇവിടെ നമ്മൾ എ പോസിറ്റീവ്, ബി പോസിറ്റീവ് എന്നൊക്കെ ഇട്ടില്ലേ? എന്താണ് എ പോസിറ്റീവും ബി പോസിറ്റീവ് എന്നൊക്കെ പറയുക? അതായത് ബ്ലഡ് ഗ്രൂപ്പിൽ RH ഘടകം എന്നുണ്ട്, റീസസ് ഫാക്ടർ RH ഘടകം എന്നുണ്ട്. അതാണ് രക്തത്തിനെ എന്താ വെക്കുക, ബ്ലഡ് ഗ്രൂപ്പിനെ പോസിറ്റീവ് ഒന്നും നെഗറ്റീവ് ഒന്നും ഒക്കെ മാറ്റുക അല്ലേ? അപ്പോൾ എ ഗ്രൂപ്പിൽ RH ഘടകമുണ്ടെങ്കിൽ അതിനെന്താക്കി മാറ്റുന്നുണ്ട്? RH അല്ലെങ്കിൽ എ പോസിറ്റീവ് എന്ന് പറയും. RH ഘടകം ഇല്ലെങ്കിൽ ആർ നെഗറ്റീവ് എന്നും പറയാറുണ്ട്. അപ്പോൾ ആർ പോസിറ്റീവ് അല്ലെങ്കിൽ എന്താ പറയുക, എ പോസിറ്റീവ് എന്താണ്? RH ഘടകം ഉള്ള രക്തഗ്രൂപ്പാണ് എ പോസിറ്റീവ്. RH ഘടകം ഇല്ലാത്ത രക്തഗ്രൂപ്പ് ആണെന്ത്? എ നെഗറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതിലിങ്ങനെ രക്തഗ്രൂപ്പുകൾ RH ഘടകം എന്നിവ ഉണ്ടെന്ന് കണ്ടെത്തിയതാരാണ്? രക്തഗ്രൂപ്പുകളും RH ഘടകവും ഉണ്ടെന്ന് കണ്ടെത്തിയത് ആരാണ്? കാൾ ലാൻഡ്സ്റ്റൈനറാണ്. ആരാണ്? കാൾ ലാൻഡ്സ്റ്റൈനറാണ്. കാൾ ലാൻഡ്സ്റ്റൈനറാണ്. RH ഘടകം അതുപോലെ രക്തഗ്രൂപ്പുകൾ എന്നിവ കണ്ടെത്തിയ ആരാണ്? കാൾ ലാൻഡ്സ്റ്റൈനർ അല്ലേ? അപ്പം എന്നാ പറഞ്ഞു കഴിഞ്ഞാൽ രക്തപര്യന വ്യവസ്ഥ അല്ലേ? രക്തപര്യന വ്യവസ്ഥ, രക്തചംക്രമണം ഇതൊക്കെ പറയുന്ന ആരാണ്? വില്യം ഹാർവിയാണ്. വില്യം വട്ടത്തിൽ രക്തചംക്രമണം, രക്തപര്യനമൊക്കെ പറയുന്നത് വില്യം ഹാർവിയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇനി. അപ്പോൾ ഇവിടുത്തെ ആൻസർ എല്ലാവർക്കും ദാനം ചെയ്യുന്ന ഗ്രൂപ്പ് ഏതാണ്? ഒ ഗ്രൂപ്പാണ്. സാർവിക സ്വീകർത്താവ് ആരാണ്? എ ബിയുമാണ് അല്ലേ? ഡോണർ ഒ ആണെങ്കിൽ സ്വീകർത്താവ് എ ബിയുമാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ആൻസർ എന്താ നമുക്കറിയാം? ഇലക്ട്രോ കാർഡിയോഗ്രാം. ഇലക്ട്രോ കാർഡിയോഗ്രാമാണ് ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഇലക്ട്രോ കാർഡിയോഗ്രാം എന്നാണ് പറയുക. ഇലക്ട്രോ കാർഡിയോഗ്രാം എന്നാണ് പറയുക. ഉപകരണത്തിൻ്റെ പേരെന്താണ്? ഇലക്ട്രോ കാർഡിയോഗ്രാം അല്ലേ? അപ്പോൾ ഈ നമ്മുടെ ഹൃദയത്തിനെ ആവരണം ചെയ്തിരിക്കുന്ന സ്ഥലം ഏതാണ്? പെരികാർഡിയം. അപ്പോൾ ഇലക്ട്രോ കാർഡിയം ഒക്കെ ഓർത്തിരിക്കാം. ഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്ന അതിന് പറയുന്ന പേരെന്താണ്? പെരികാർഡിയം അല്ലേ? അതിൻ്റെ ഇടയ്ക്കൊരു ദ്രാവകമുള്ളതിൻ്റെ പേരെന്താണ്? പെരികാർഡിയം ദ്രവം. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഇലക്ട്രോ കാർഡിയോ ഓർത്തിരിക്കാൻ പറ്റും അല്ലേ? ഹൃദയപേശികളിലെ വൈദ്യുതരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഇലക്ട്രോ കാർഡിയോ ഗ്രാമാണ്. ഇലക്ട്രോ കാർഡിയോഗ്രാം എന്നാണ് പറയുക. ഇവിടെ ഇലക്ട്രോ കാർഡിയോഗ്രാഫ് അല്ലേ, ECG എന്നൊക്കെ പറയുന്നത് ഇലക്ട്രോ കാർഡിയോഗ്രാഫ്. ഇലക്ട്രോ കാർഡിയോഗ്രാഫ് ഹൃദയ സംബന്ധമായ തകരാറുകളൊക്കെ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നതാണെന്ത്? Electro cardiograph. അപ്പോൾ ഇത് കണ്ടുപിടിച്ചത് ആരാണ്? വില്യം എന്തോവനാണ്. വില്യം എന്തോവനാണ് ഇലക്ട്രോ കാർഡിയോഗ്രാഫ് കണ്ടുപിടിച്ചത് അല്ലേ? അപ്പോൾ തകരാറ് കണ്ടുപിടിക്കുന്ന അൾട്രാസൗണ്ട് സംവിധാനമാണെന്ത്? ഇലക്ട്രോ കാർഡിയോഗ്രാഫ് അല്ലേ? അപ്പോൾ അങ്ങനെ ഈ സ്റ്റെൻറ്റ് ചികിത്സ കേട്ടില്ലേ? സ്റ്റെൻറ്റ് ചികിത്സ, സ്റ്റെൻറ്റ് എന്ന് പറയും, സ്റ്റെൻറ്റ് ഇടുക എന്ന് പറയത്തില്ലേ? സ്റ്റെൻറ്റ് ചികിത്സ ബന്ധപ്പെട്ടിരിക്കുന്നതുമായിട്ടാണ് ഹൃദയമാണ്. അപ്പോൾ സ്റ്റെൻറ്റ് ചികിത്സ എന്താണ്? ഹൃദയവുമായി ബന്ധപ്പെട്ട ചികിത്സയാണ് അല്ലേ? എന്നാൽ ഹൃദയസ്പന്ദന നിരക്ക് താഴുമ്പോൾ സാധാരണ നിലയിലാക്കാൻ ഉപയോഗിക്കുന്നൊരു ഉപകരണമുണ്ട്. ഹൃദയസ്പന്ദന നിരക്ക് താഴുമ്പോൾ അത് സാധാരണ പോലെയാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമുണ്ട്. ഏത് ഉപകരണമാണത്? പേസ് മേക്കറാണത്. എന്താണത്? പേസ് മേക്കറാണ്. ഹൃദയസ്പന്ദന നിരക്ക് താഴുമ്പോൾ സാധാരണ നിലയിലാക്കുന്ന ഉപകരണമാണെന്ത്? പേസ് മേക്കർ എന്ന് പറയുക. പേസ് മേക്കർ എന്നാണ് പറയുക അതിന്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഹൃദയവാൽവുകളെ തകരാറിലാക്കുന്ന ഒരു രോഗവുമുണ്ട്. ഏതാണ്? റുമാറ്റിക് ഫീവറാണ്, വാതപ്പനി. ഹൃദയവാൽവിനെയാണത് ബാധിക്കുക, ഹൃദയവാൽവിനെയാണത് ബാധിക്കുക പറയും അല്ലേ. ഹൃദയവാൽവിനെ ബാധിക്കുന്നതാണെന്ത്? ഇത് റുമാറ്റിക് ഫീവർ എന്ന് പറയും. അപ്പം ഇലക്ട്രോ കാർഡിയോഗ്രാഫ് എന്ന് പറയുന്ന ഹൃദയ സംബന്ധ രോഗങ്ങളെ കണ്ടുപിടിക്കുന്നതാണെന്ത്? ഇലക്ട്രോ കാർഡിയോഗ്രാഫി, ECG എന്ന് പറയുന്നു അല്ലേ. അപ്പോൾ ഇലക്ട്രോ കാർഡിയോഗ്രാം ഉണ്ട്. ഇനി ആൻജിയോഗ്രാഫി എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ ആൻജിയോഗ്രാഫി? ആൻജിയോഗ്രാഫി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഹൃദയധമനികളിലെ അല്ലേ, ഹൃദയധമനികളിലെ തടസ്സം നോക്കി അല്ലേ, തടസ്സം നോക്കാനായിട്ട് ഉപയോഗിക്കുന്ന പരിശോധന രീതിയാണെന്ത്? ആൻജിയോഗ്രാഫി എന്ന് പറയുക. ഹൃദയധമനികളിലെ തടസ്സം മനസ്സിലാക്കി അതിനുപയോഗിക്കുന്ന പരിശോധനയാണെന്ത് ആൻജിയോഗ്രാഫി എന്ന് പറയുക. ഓക്കെ, അപ്പം അതിനുപയോഗിക്കുന്ന ചികിത്സാരീതി എന്താണ്? ആൻജിയോപ്ലാസ്റ്റി. ആൻജിയോപ്ലാസ്റ്റി അതാണ് ചികിത്സാരീതി. ആൻജിയോപ്ലാസ്റ്റിയും ഹൃദയധമനികളിലെ തടസ്സം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന പരിശോധനയാണെന്ത്? ആൻജിയോഗ്രാഫി. ചികിത്സാരീതി ആൻജിയോപ്ലാസ്റ്റിയുമാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ അല്ലേ, സാധാരണഗതിയിൽ കേൾക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ചോദിക്കാൻ നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇലക്ട്രോ കാർഡിയോഗ്രാമാണ് ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണമെന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തസ്രാവം ഉണ്ടാകുന്നത് അവസ്ഥ ഏതാണ്? ചെറിയ മുറിവിൽ നിന്ന് പോലും സാധാരണയായി അമിതമായി രക്തനഷ്ടമുണ്ടാകുന്ന രോഗാവസ്ഥ ഏതാണ്? രക്തം ചോർന്നു പോകുന്ന അവസ്ഥ ഉള്ള ഏത് രോഗമാണത്? ആൻസർ നമുക്കെന്ത് പറയാം? ഹീമോഫീലിയ ആണ്. ചെറിയ മുറിവുണ്ടായാൽ ഇപ്പോൾ ധാരാളം എന്ത് പോകുന്നുണ്ട്? ഹീമോഫീലിയ ആണെങ്കിൽ ധാരാളം രക്തസ്രാവം ഉണ്ടാകുന്നു. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായി രക്തനഷ്ടമുണ്ടാകുന്ന അവസ്ഥയാണെന്ത്? ഹീമോഫീലിയ എന്ന് പറയുക. ഹീമോഫീലിയ എന്ന് പറയുന്നത്. അപ്പോൾ ഹീമോഫീലിയ ശരിക്കും എന്താണ്? ഒരു പാരമ്പര്യ ജനിതക രോഗമാണെന്ത്? ഹീമോഫീലിയ എന്ന് പറയുന്നത് ഒരു പാരമ്പര്യ ജനിതക രോഗമാണ്. പാരമ്പര്യ ജനിതക രോഗമാണെന്ത്? ഹീമോഫീലിയ എന്ന് പറയുന്ന അസുഖം പാരമ്പര്യ ജനിതക രോഗം. അപ്പോൾ ഹീമോഫീലിയ പാരമ്പര്യ ജനിതക രോഗമാണ്. അതുപോലെ തന്നെ ഹീമോഫീലിയ എന്താണ്? ചെറിയ മുറിവുണ്ടായാൽ പോലും റോയൽ ഡിസീസ് എന്നതിന് വേറൊരു പേര്. അതായത് ഈ അടുത്തടുത്ത കുടുംബങ്ങൾ തമ്മിൽ റിലേഷനുള്ള ബന്ധുക്കൾ തമ്മിൽ റിലേഷനുള്ളവർ തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അങ്ങനെ പാരമ്പര്യമായി വരുന്ന അസുഖമാണെന്ത്? ഹീമോഫീലിയ. അപ്പോൾ ജീൻസ് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അപ്പോൾ അതാണ് ലീതൽ ജീനിൻ്റെ അഭാവത്തിലാണ് സംഭവം ഉണ്ടാകുക. അപ്പോൾ ഹീമോഫീലിക്ക് എങ്ങനെയാണ് ആവുക? അപ്പോൾ ഇത് പെണ്ണുങ്ങളിലാണെങ്കിൽ, ലേഡീസിലാണെങ്കിൽ 12 വയസ്സ് വരെയൊക്കെ മെൻസസ് സമയത്ത് ആ സമയമാകുമ്പോൾ എന്ത് ചെയ്യും? അവർ മരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ആണുങ്ങളാണെങ്കിൽ അവർ ജീവിച്ചിരിക്കും അങ്ങനെ, പക്ഷേ മുറിവുണ്ടാകരുത് എന്ന് മാത്രം. അപ്പോൾ റോയൽ ഫാമിലീസിൽ മാത്രം കണ്ടുവരുന്ന, പണ്ടങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ റോയൽ ഡിസീസ് എന്നും ഈ ഹീമോഫീലിക്കിനെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഹീമോഫീലിയ അതാണ്. അപ്പോൾ ചെറിയ മുറിവുണ്ടായ രക്തസ്രാവം കൂടുതലായി ഉണ്ടാകുന്നതാണ് സംഭവം. ഇനി സിക്കിൾ സെൽ അനീമിയ എന്താണ്? സിക്കിൾ സെൽ അനീമിയ അല്ലേ, അതായത് അരുണ രക്താണുക്കൾ, റെഡ് ബ്ലഡ് കോർപ്പസൽസിൽ RBCയിൽ അത് റൗണ്ട് ഷേപ്ഡ് ആണ് അല്ലേ? അത് സിക്കിൾ ഷേപ്ഡ്, അരിവാൾ പോലെ ആകുന്നതാണെന്ത് സിക്കിൾ സെൽ അനീമിയ എന്ന് പറഞ്ഞാൽ. അതായത് അതും എന്താണ്? ജനിതക രോഗമാണ്. അതായത് അടുത്തടുത്ത ബന്ധുക്കൾ തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള റിലേഷൻ വരുമ്പോൾ ഉണ്ടാകുന്ന അസുഖം. അപ്പോൾ ഒന്നിൽ പ്രകടമാവുകയും ചെയ്യാം. മറ്റുള്ളവരാണെങ്കിൽ അത് പ്രകടമാവില്ല. അപ്പോൾ അടുത്തടുത്ത ബന്ധുക്കളാകുമ്പോൾ എന്ന് പറയുമ്പോൾ അവിടെ ജീൻസ് പ്രകടമാകുന്നതാണ് കാരണം. ജനറ്റിക് രോഗം അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പം സിക്കിൾ സെൽ അനീമിയ എന്തായിരിക്കണം? ഈ അനീമിക്, അതായത് RBC രക്തകോശങ്ങൾ എപ്പോഴും റൗണ്ട് ഷേപ്പിൽ ഏകദേശം കാണപ്പെടുക അല്ലേ? അതെങ്ങനെയായിട്ട് മാറുന്നുണ്ട്? സിക്കിൾ അരിവാൾ പോലെ ഇങ്ങനെ സിക്കിൾ ഷേപ്ഡായിട്ട് അനീമിക്കായിട്ട് മാറും. അപ്പോൾ എന്താ പറയുക, ഇതിനകത്ത് ഓക്സിജനുമായി ബൈൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ സിക്കിൾ ഷേപ്ഡ് ആയിട്ടുള്ള RBC കഴിവില്ലാതെ വരുന്നു. ഓക്കെ, ഓക്സിജനെ ബൈൻഡ് ചെയ്യാനുള്ള കഴിവ് ഇതിനില്ലാതെ വരികയും അപ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? ഇവിടെ നമുക്ക് ശരീരത്തിന് ഓക്സിജൻ വേണ്ട രീതിയിൽ കിട്ടാതെ വരികയും ചെയ്യുന്നു. അതാണെന്ത് സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുക. അപ്പോൾ അത് ഒരു ഹോർമോണിൻ്റെ സിക്സ്ത് പൊസിഷൻ is അത് സിക്സ്ത് പൊസിഷനിൽ നിന്ന് മാറി സെവൻത് പൊസിഷനിലൊക്കെ ആവുന്ന സംഭവങ്ങളാണ്. ജീൻസിൻ്റെ പ്രശ്നമാണത്, ജനറ്റിക് ഡിസോർഡേഴ്സാണത്, ജനറ്റിക് ഡിസോർഡർ എന്ന് പറയാം. അപ്പോൾ സിക്കിൾ സെൽ സിമ്പിളാണ് നമുക്ക് എന്താ പറയാം, ഇവിടെ RBC അണുരക്തം എന്തായിട്ട് മാറുന്നുണ്ട്? സിക്കിൾ ഷേപ്ഡ്, അരിവാൾ പോലെയാകെ മാറുന്ന അസുഖമാണെന്ത് സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുക. അപ്പോൾ ബ്ലഡ് കുറവുണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സിജൻ്റെ അഭാവം നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ട്, കുറയുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ സിക്കിൾ ഷേപ്ഡായ RBCക്ക് ഓക്സിജനുമായി കമ്പൈൻ ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിൽ കൂടെ പോയിട്ട് ഓക്സിജൻ എല്ലായിടത്തും എത്തിക്കാൻ കഴിവില്ലാതെ വരുന്നു. അപ്പോൾ നമുക്ക് ഓക്സിജൻ കിട്ടാതെ വരുന്നു. അങ്ങനെ ശ്വാസം മുട്ടൽ, അങ്ങനെ അസുഖമായി മാറുന്നു. അതാണെന്ത് സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുക അല്ലേ? ബാക്കി നിങ്ങൾക്കറിയാവുന്ന കാര്യം. അപ്പോൾ ഹീമോഫീലിയ ജനിതക രോഗമാണ്. ചെറിയ മുറിവുണ്ടായാൽ പോലും എന്താണ്, കുറേയധികം രക്തനഷ്ടം ഉണ്ടാവുന്നുണ്ട്. റോയൽ ഡിസീസാണത് അല്ലേ? പണ്ട് രാജകീയ കുടുംബങ്ങളിൽ മാത്രമാണ് ഉണ്ടായത്. നമുക്കറിയാം എലിസബത്ത് രാജ്ഞി അങ്ങനെയുള്ള കുറച്ച് അവിടെയൊക്കെ പണ്ട് റിപ്പോർട്ടിംഗ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഹീമോഫീലിയ അതാണ്, ഹീമോഫീലിക് പേഷ്യൻസ് അങ്ങനെയായിരിക്കും ഉണ്ടാവുക അല്ലേ? ഇനി സിക്കിൾ സെൽ അനീമിയ നിങ്ങൾക്കറിയാവുന്ന കാര്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, രക്തദാനവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ നിന്ന് ശരിയായ തിരഞ്ഞെടുത്ത് എഴുതുക അല്ലേ? മാസത്തിലൊരിക്കൽ രക്തദാനം ചെയ്യാൻ പറ്റും. 18-നും 60-നും ഇടയിൽ പ്രായമുള്ളവർക്ക് രക്തദാനം ചെയ്യാൻ പറ്റും. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർ ദാനം ചെയ്യരുത്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ് ചോദ്യം അല്ലേ? അതാണ് വരിക. അതായത് രണ്ടാമത്തതും മൂന്നാമത്തതും ശരിയായ പ്രസ്താവനയാണ്. 18-60-ന് ദാനം ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ എന്താ? ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർ രക്തം ദാനം ചെയ്യരുതില്ലേ? അപ്പോൾ കുറച്ച് അഭാവം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് ഓവർകം ചെയ്യാനുള്ള കപ്പാസിറ്റി അവർക്ക് ഇല്ലാതെ വരുന്നുണ്ട്.
രക്തം ദാനം ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ പാലിക്കേണ്ടതുണ്ട് എന്നൊക്കെ ഉള്ളത്. ഒരു പ്രാവശ്യം രക്തം ചെയ്യാൻ ദാനത്തിൻ്റെ ആ രക്തത്തിൻ്റെ അളവ് എത്രയാണ്? 300 മില്ലി ലിറ്ററാണ്. ഒരു പ്രാവശ്യം രക്തം ദാനം ചെയ്യാൻ പറ്റിയ അളവ്, ബ്ലഡിൻ്റെ അളവ് എത്രയാണ്? 300 മില്ലി ലിറ്ററാണ് അല്ലേ. അതിന് പ്രായപൂർത്തിയാകേണ്ട പ്രായം 17 വയസ്സാണ് പ്രായപൂർത്തിയാകുക അല്ലേ. എത്ര പ്രാവശ്യം അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് എപ്പോഴൊക്കെ കൊടുക്കാൻ പറ്റും? 3 to 4 മാസത്തിലൊരിക്കൽ നമുക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുക. 3 to 4 മാസത്തിലൊരിക്കൽ രക്തം ദാനം ചെയ്യാൻ പറ്റും. ഓക്കെ, അത്രയാണ് അതിനെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങൾ. 300 മില്ലി ലിറ്റർ നമുക്ക് കൊടുക്കാൻ പറ്റും. 17 വയസ്സ് മതി അല്ലേ. 3-4 മാസത്തിലേക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇനി രക്തദാനം ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാത്ത രക്തഗ്രൂപ്പാണെങ്കിൽ അല്ലേ എന്ത് സംഭവിക്കുന്നുണ്ട് അവിടെ? അത് ചേരാതെ വരുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടല്ലേ. അപ്പോൾ ചേരുന്ന ഗ്രൂപ്പ് മാത്രമേ കൊടുക്കാവൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ചേരുന്നില്ല എങ്കിൽ എന്ത് സംഭവിക്കുന്നു അവിടെ? അങ്ങനെ ചേരുന്നില്ല ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? അതിന് പറയുന്നൊരു പേരുണ്ട്, എന്താണത്? അഗ്ലൂട്ടിനേഷൻ എന്ന് പറയും. അഗ്ലൂട്ടിനേഷൻ കൂടിച്ചേരുമ്പോൾ അത് ക്ലമ്പിങ്, RBC ഇങ്ങനെ കൂടിച്ചേർന്ന് ക്ലമ്പിങ് ഓഫ് RBC എന്ന് പറയും. അതായത് അഗ്ലൂട്ടിനേഷൻ എന്ന് പറയും. അഗ്ലൂട്ടിനേഷൻ എന്ന് പറയും. അതായത് രക്തഗ്രൂപ്പുകൾ തമ്മിൽ രക്തം ദാനം ചെയ്യുമ്പോൾ ചേരാത്ത ഗ്രൂപ്പാണ് സംഭവിക്കുന്ന കാര്യമാണെന്ത്? അഗ്ലൂട്ടിനേഷൻ എന്ന് പറയുന്ന കാര്യം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നത്? രക്തം ദാനം ചെയ്യുന്നതിന് മുൻപ് അതൊക്കെ മാച്ച് ചെയ്യുന്ന നോക്കി എല്ലാ പോയിൻറ്റ്സും നോക്കിയിട്ട് ചെയ്യും അല്ലേ. ഇപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് നോക്കി കൊടുക്കാമെന്ന് സമ്മതിച്ചാൽ പോലും നമുക്ക് ബാക്കി ടെസ്റ്റുകൾ ചെയ്ത ശേഷമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം രക്തഗ്രൂപ്പിൻ്റെ കാര്യം അതാണ്. എന്തൊക്കെയാണ്? ഒന്നിൻ്റെ പേരെന്താണ്? അഗ്ലൂട്ടിനേഷൻ എന്നാണ് പേര് പറയില്ലേ, ചേരുന്നില്ലെങ്കിൽ. ഇനി ഇങ്ങനെ രക്തദാന ദിനം എന്താണ്? ജൂൺ 14 ലോക രക്തദാന ദിനം അല്ലേ. ജൂൺ 14 ലോകത്തിൻ്റെ രക്തദാന ദിനം. ഇനി ബ്ലഡിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാൻ വിശ്വസിക്കുന്നു. എന്തൊക്കെ അറിയാം ബ്ലഡ് എന്ന് പറയുമ്പോൾ അല്ലേ? ഒരു സംയോജക കലയാണ് ശരിക്കും അല്ലേ, യോജക കലയാണെന്ന് ശരിക്കും ബ്ലഡ് എന്ന് പറയുന്നത് കേട്ടോ. ബ്ലഡ് ഒരു യോജക കലയാണ്. ഇനി അടുത്ത ക്വസ്റ്റിലേക്ക് നോക്കാം. ബ്ലഡ് പോട്ടെ. നെക്സ്റ്റ്, ആമാശയരസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ആമാശയരസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഏത് ആസിഡ് അടങ്ങിയിരിക്കുന്നത്? Hydrochloric acid, sulphuric acid, nitric acid, citric acid. ഏത് ആസിഡായിരിക്കും അടങ്ങിയിരിക്കുക? നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആസിഡ് ഏത് തന്നെയാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ആമാശയരസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ആമാശയരസത്തിലുള്ള മറ്റ് രാസാഗ്നികൾ ഏതൊക്കെയാണ്? പെപ്സിനും റെനിനും ലിപ്പേസുമാണ്. ഏതൊക്കെയാണ്? Pepsin, rennin, lipase. Pepsin, rennin, lipase എന്നിവയാണ് ആമാശയരസത്തിൽ അടങ്ങിയിരിക്കുന്ന മറ്റ് രാസാഗ്നികൾ അല്ലേ. ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുമ്പോൾ എന്താണത്? ആമാശയത്തിലുണ്ട് അല്ലേ, അത് നമുക്കറിയാവുന്നതാണ്. ഇതിൻ്റെ പ്രവർത്തനം എന്താണ്? ആസിഡ് സ്വഭാവം അല്ലെങ്കിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രഭാവം.
മറ്റെന്തുകൂടി ഉണ്ടാവുന്നുണ്ട് ഇവിടെ? അതായത് ആഹാരത്തിലൂടെ ആമാശയത്തിൽ കടന്നുകൂടുന്ന രോഗാണുക്കളെ നശിപ്പിക്കാൻ സഹായിക്കുന്നവരാണ് ആര്? ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കൂടെ എന്ത് കയറുന്നുണ്ട്? രോഗാണുക്കൾ കയറുകയാണ്. അതിനെ നശിപ്പിക്കാൻ സഹായിക്കുന്നവരാണ് ആര്? ഈ HCl, hydrochloric acid എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആമാശയത്തിൽ നടക്കുന്ന പ്രത്യേകിച്ചുള്ള മറ്റൊരു കാര്യം എന്താണ്? മാംസ്യം ദഹിക്കുന്നുണ്ട്. മാംസ്യം എന്ന് പറയുമ്പോൾ എന്താ, ഇറച്ചിയാണോ? അല്ല, അല്ലേ? പ്രോട്ടീൻ ദഹിക്കുന്നു അല്ലേ? അതായത് അവിടെ പെപ്സിൻ എന്ത് ചെയ്യുന്നുണ്ട്? മാംസ്യത്തെ പെപ്റ്റോണുകളാക്കി മാറ്റുന്നു അല്ലേ? ഈ പെപ്സിൻ എന്ത് ചെയ്യുന്നുണ്ട്? മാംസ്യത്തെ പെപ്റ്റോൺസാക്കി മാറ്റുന്നു. അപ്പോൾ ആമാശയം എന്ന് പറയുമ്പോൾ അവിടെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്, പകരം കൂടെ ആരൊക്കെയുണ്ട്? പെപ്സിനും റെനിനും ലിപ്പേസും ഉണ്ട് അല്ലേ? അവിടെയുള്ള പെപ്സിനാ ശരിക്കും എന്ത് ചെയ്യുക? അവിടെ വെച്ച് ആമാശയത്തിൽ വെച്ച് മാംസത്തിനെ, പ്രോട്ടീൻസിനെ എന്താക്കി മാറ്റുന്നുണ്ട്? പെപ്റ്റോൺസ് ആക്കി മാറ്റുന്നു അല്ലേ? റെനിൻ എന്ന് പറയുന്ന ആരാണ്? അത് നമ്മുടെ പാൽ, നമ്മൾ കഴിക്കുന്ന പാലില്ലേ, പാലിലെ കേസിൻ എന്ന് പറയും. പാലിലെ പ്രോട്ടീൻ്റെ പേരെന്താണ്? കേസിൻ. ഇങ്ങനെ കേസിനാ പല പ്രോട്ടീൻ. ആ കേസിനെ പെപ്റ്റോണുകളായി മാറ്റുന്നുണ്ട് കേട്ടോ. കാൽസ്യം കേസിനേറ്റുമാക്കി വിഘടിപ്പിക്കുന്നുണ്ട്. പാലിൽ എന്താ ചെയ്യുന്നത്? പാലിലടങ്ങിയിട്ടുള്ള കേസിനെ ആരെ കൺവേർട്ട് ചെയ്യുന്നത്? റെനിൻ എന്ത് ചെയ്യുന്നുണ്ട്? ആമാശയരസത്തിലുള്ള, ആമാശയത്തിൽ കാണപ്പെടുന്ന റെനിൻ എന്ത് ചെയ്യുന്നുണ്ട്? കേസിനെ പെപ്റ്റോണുകളാക്കി മാറ്റുന്നു. ഓക്കെ, അത്രയുമാണ് ഇത് ചെയ്യുക. അത് കൂടാതെ തന്നെ HCl മറ്റൊരു കാര്യം കൂടിയുണ്ട് അല്ലേ? ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുമ്പോൾ അതെന്താ ചെയ്യുന്നത് പറഞ്ഞത്? നമ്മുടെ അതിനെ അമ്ല സ്വഭാവമുള്ളതാക്കി മാറ്റുന്നു. കൂടാതെ എന്താണ്? ആഹാരത്തിലുള്ള രോഗാണു കടന്നുകൂടുവാണ്, അതിനെ നശിപ്പിക്കാനുള്ള കഴിവും HCl hydrochloric ആസിഡിന് ഉണ്ട്. കൂടാതെ തന്നെ അല്ലേ, എന്ത് സംഭവം നടക്കുന്നുണ്ട് ഹൈഡ്രോക്ലോറിക് ആസിഡിന്? പിത്തരസം അല്ലേ, അതിനെയൊക്കെ എന്താക്കുന്നുണ്ട്? അതിലെ സോഡിയം ബൈകാർബണേറ്റ് അല്ലേ, അതൊക്കെയുണ്ട്. അതിനെയൊക്കെ ഇത് വരുമ്പോൾ അമ്ലീകരിക്കപ്പെടുക ചെയ്യുക. അപ്പോൾ അമ്ല സ്വഭാവം കൊടുക്കുന്ന ശരിക്കും ആരാണ്? HCl ആണ് അമ്ല സ്വഭാവം കൊടുക്കുക. അപ്പോൾ ഇത്രയും മാത്രം ഓർത്തിരിക്കുക അല്ലേ. അപ്പോൾ ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടല്ലേ. മറ്റാരും കൂടിയൊക്കെ ഉണ്ട് നമുക്ക് അറിയാവുന്നത്? പെപ്സിനും റെനിനും ലിപ്പേസും ഉണ്ട്. മെയിൻലി ആര് തന്നെയാണ്? HCl തന്നെയാണ് ഉള്ളത്. ഓക്കെ, അതും കൂടി ഇങ്ങനെ അറിഞ്ഞിരിക്കണം. ഇനി ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്? അറിയാമല്ലോ, വിറ്റമിൻ എയുടെ കുറവ് കൊണ്ടാണ് നിശാന്ധത ഉണ്ടാകുന്നത്, നമുക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലേ. വിറ്റമിൻ കെ കുറവുണ്ടെന്ന് സംഭവിക്കുന്നുണ്ട്. വിറ്റമിൻ കെ ആണെങ്കിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്യാത്ത അവസ്ഥയാണ് ഉണ്ടാവുക അല്ലേ. വിറ്റമിൻ കെ ആകുമ്പോൾ എന്താണ്? ബ്ലഡ് കട്ട പിടിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാകുക അല്ലേ. അപ്പോൾ ഇത് ഹീമോഫിലിക് ആണെന്ന് പറയാൻ പറ്റില്ല, ജനിതക രോഗമാണത്. അപ്പോൾ ബ്ലഡ് കട്ട പിടിക്കാത്ത അവസ്ഥയാണെന്ത്? വിറ്റമിൻ കെ അല്ലേ. ബ്ലഡ് കട്ട പിടിക്കാൻ കാലതാമസം ഉണ്ടാക്കുന്നതാണ് വിറ്റമിൻ കെയുടെ അഭാവം ഉണ്ടായാൽ ഉണ്ടാകുന്ന അസുഖം എന്ന് പറഞ്ഞാൽ.
നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായവ എഴുതുക. എയ്ഡ്സിന് കാരണമായ സൂക്ഷ്മജീവികൾ ബാക്ടീരിയ ആണ്. എയ്ഡ്സിന് കാരണമായ സൂക്ഷ്മജീവികൾ വൈറസുകളാണ്. അതുപോലെ തന്നെ എയ്ഡ്സിന് കാരണമായ സൂക്ഷ്മജീവികൾ ഫംഗസ് ആണ്, ആൽഗയാണ്. ഇതിൽ ഏതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിച്ചേക്കുന്നത്. ആൻസർ ഏതാണ്? എയ്ഡ്സിന് കാരണമായ സൂക്ഷ്മജീവികൾ എന്താണ്? വൈറസുകളാണ്. വൈറസുകളാണ് എയ്ഡ്സിന് കാരണമായ സൂക്ഷ്മജീവികൾ അല്ലേ? അതായത് എയ്ഡ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ വൈറസ് ഏതാണ്, അല്ലെങ്കിൽ അതിൻ്റെ രോഗകാരി ഏതാണ്? ഹ്യൂമൻ എയ്ഡ്സ് എന്ന് പറയുമ്പോൾ എന്താ പറയുക? HIV അല്ലേ വരിക? HIV, human immuno deficiency virus, HIV, human immuno deficiency വൈറസാണ്. Human immuno deficiency വൈറസാണ് HIV-ക്ക് അല്ലെങ്കിൽ എയ്ഡ്സിന് കാരണമായ വൈറസ്. ഇതൊരു RNA വൈറസാണ്. HIV എന്താണ്? RNA വൈറസാണെന്ന് HIV എന്ന് പറയും. അതായത് റിവേഴ്സ് ട്രാൻസ്ക്രിപ്റ്റേസ് ഉപയോഗിച്ചാണിത് ഈ വൈറസ് പെരുകുക. റിട്രോ വൈറസ് ആണെന്ത്? Retro virus, RNA virus, retro virus അല്ലെ RNA virus ആണെന്ത് ഈ HIV virus, human immuno deficiency virus എന്ന് പറയുന്നതാണ്. അതുപോലെ ഈ HIV എന്ന് പറയുന്ന സംഭവം എന്താണ്? ഹെൽപ്പർ ടി ലിംഫോസൈറ്റുകളെ, നമുക്ക് ലിംഫോസൈറ്റ്സ് ഒക്കെ അറിയാം, WBCക്കകത്തുള്ള ലിംഫോസൈറ്റ്സ് ഉണ്ടല്ലേ? അപ്പം ഹെൽപ്പർ ടി ലിംഫോസൈറ്റ്സിലെ ഹെൽപ്പർ ടി ലിംഫോസൈറ്റിനെയാണ് ആരാക്രമിക്കുക? HIV ആക്രമിക്കുന്നത്. അപ്പോൾ HIVയുടെ ആക്രമണം മൂലം സംഭവിക്കുന്നുണ്ട്? ശരീരരക്താണുക്കളുടെ WBCയുടെ എണ്ണം കുറയുന്ന അവസ്ഥയാണെന്ത്? ലൂക്കോപീനിയ എന്ന് പറയുന്നത്. HIVയുടെ, അതായത് ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ഉണ്ടല്ലോ, നമ്മുടെ എയ്ഡ്സിന് കാരണമാകുന്നത്, അതിൻ്റെ ആക്രമണം മൂലം ശരീരരക്താണുക്കളുടെ എണ്ണം, WBCയുടെ എണ്ണം അല്ലേ കുറയുന്നു. ആ അവസ്ഥയാണിത് ലൂക്കോപീനിയ എന്ന് പറയും. ലൂക്കോപീനിയ. ഇനി HIV ബാധ തിരിച്ചറിയാൻ സഹായിക്കുന്ന ടെസ്റ്റ്, പ്രാഥമിക ടെസ്റ്റ് എന്താണ്? ശരിക്കും ഫസ്റ്റിൽ നടത്തുന്ന ടെസ്റ്റ് എന്താണ്? എലീസ ടെസ്റ്റാണ്. എലീസ ടെസ്റ്റ്. എന്നാൽ എയ്ഡ്സ് രോഗം സ്ഥിരീകരിക്കാൻ നടത്തുന്ന ടെസ്റ്റ് ഏതാണ്? വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റാണ്. വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റാണ്. ആദ്യം എലീസ നടത്തുന്നു, അടുത്തത് എന്താണ്? സ്ഥിരീകരിക്കുന്നത് എങ്ങനെയാണ്? വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് വഴിയാണ് സ്ഥിരീകരിക്കുക എന്ന് പറഞ്ഞ സംഭവം. ഇതിന് ഇപ്പം എന്താ പറയുക, ആൻറ്റി റിട്രോ വൈറൽ സംയുക്തങ്ങളൊക്കെ രോഗചികിത്സയ്ക്ക് ഉപയോഗിക്കാറുണ്ട് അല്ലേ? എയ്ഡ്സിൻ്റെ വേണ്ടിയിട്ടൊക്കെ ആൻറ്റി റിട്രോ വൈറൽ സംയുക്തങ്ങൾ ഉപയോഗിക്കുന്നത് അതൊക്കെയെന്നറിയോ? അബാകാവിർ എന്ന് പറയും, അസറ്റിനാവിർ എന്ന് പറയും. അബാക്കാവിർ, കാവിർ എന്നൊക്കെ ഓർത്തിരിക്കുക. അബാക്കാവിർ എന്നൊക്കെ വന്നാൽ നമുക്ക് എഴുതാൻ പറ്റും. അബാക്കാവിറാണ് എയ്ഡ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന റിട്രോ സംയുക്തങ്ങളാണ്, റിട്രോ സംയുക്തങ്ങൾ എന്ന് പറയും. അപ്പോൾ ഇവിടെ രോഗകാരികളായ വൈറസുകളുടെ ആക്രമണം അല്ലേ ഉണ്ടാകുന്ന ഒരു ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി രോഗമാണെന്ത്? എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ വൈറസ് ആരാണ്? HIV, human immuno deficiency വൈറസാണ് HIV എന്ന് പറഞ്ഞത്. അത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വരുന്നത് ചുവടെ കൊടുത്തിട്ടുള്ള ഹോർമോണുകളിൽ ഏതിൻ്റെ അഭാവം മൂലമാണ് ഒരാൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സാധാരണ നിലയേക്കാൾ കൂടുതലാവുന്നത്? ബ്ലഡിലെ പഞ്ചസാരയുടെ അളവ് സാധാരണ നിലയേക്കാൾ കൂടുതലാവുന്നത് ഇവിടെ കൊടുത്തുള്ള ഏത് ഹോർമോണിൻ്റെ അഭാവം മൂലമാണ്? ഏത് ഹോർമോണിൻ്റെ അഭാവം മൂലമാണ്? ഏതാണ്? ഇൻസുലിൻ്റെ അഭാവത്തിലാണ് അങ്ങനെ സംഭവിക്കുക. ഇൻസുലിൻ്റെ അഭാവത്തിലാണ് അങ്ങനെ സംഭവിക്കുക. ഇൻസുലിൻ്റെ അഭാവത്തിലാണ്. ഈ ഇൻസുലിൻ എന്ന് പറയുന്ന സംഭവം എന്താണ്? ഇൻസുലിൻ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ് ആര്? ഇൻസുലിൻ എന്ന് പറഞ്ഞാൽ. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണെന്ത്? ഇൻസുലിൻ എന്ന് പറയുന്ന സംഭവം. ഈ ഇൻസുലിൻ ശരിക്കും എവിടുന്ന് വരിക? അതായത് ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് അല്ലേ എന്ന് പറഞ്ഞാൽ ആരാണ്? ആഗ്നേയഗ്രന്ഥി. ആഗ്നേയഗ്രന്ഥിയിലുള്ള ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസ് ഉണ്ടാകുന്ന രണ്ട് ഹോർമോൺസ് ഇല്ലേ, അവിടെ ആൽഫ കോശങ്ങളും ബീറ്റാ കോശങ്ങളുമുണ്ട്. അതിൽ ആൽഫ കോശങ്ങളിൽ നിന്ന് ഗ്ലൂക്കഗോൺ ഉണ്ടാവുകയും ബീറ്റാ കോശങ്ങളിൽ ഇൻസുലിൻ ഉണ്ടാവുകയും ചെയ്യുന്നു. നമ്മൾ സാധാരണ പഠിക്കുന്ന കാര്യങ്ങൾ. അപ്പം ഇൻസുലിൻ്റെ ശരിക്കും ധർമ്മം എന്താണ്? ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ആരുടെ ധർമ്മം? ഇൻസുലിൻ്റെ ധർമ്മം അല്ലേ. എന്നാൽ ആരുള്ളത് കൊണ്ടാണ് രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ തോത് സ്ഥിരമായി കാണുന്നത്? ആരുള്ളത് കൊണ്ടാണ്? ഈ ഇൻസുലിൻ ഉള്ളത് കൊണ്ടാണ്. ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരമായി ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ ഇൻസുലിനും അതുപോലെ ആരും കൂടെ വേണം, ഗ്ലൂക്കഗോണുമൊക്കെ ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് അവരുള്ളതുകൊണ്ടാണ് അല്ലേ. അപ്പോൾ ഇൻസുലിൻ്റെ സംഭവം എന്താണ്? തോത് കുറയ്ക്കാൻ സഹായിക്കുന്നില്ല. ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കാൻ സഹായിക്കുന്ന ആരാണ്? ഇൻസുലിനാണ്. ഓക്കെ, ആണ് പഠിച്ചു വെച്ചേക്കേണ്ടതാണ്. അടുത്തത് ആൻറ്റിബയോട്ടിക്കായ പെൻസിലിൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ്. ആൻറ്റിബയോട്ടിക്കായ പെൻസിലിൻ കണ്ടുപിടിച്ചത് ആരാണ്? പെൻസിലിൻ കണ്ടുപിടിച്ചത് ആരാണ്? ആരാണത്? അലക്സാണ്ടർ ഫ്ലെമിംഗ് അല്ലേ. ആൻറ്റിബയോട്ടിക്കായ പെൻസിലിൻ കണ്ടുപിടിച്ച ആരാണ്? അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ഇവിടെ രോഗചികിത്സയുണ്ട്, വാക്സിൻ. ചുവടെ കൂടി ശരിയായ ജോഡി ഏതാണെന്ന് നോക്കി എഴുതുക. ശരിയായ ജോഡി ഇവിടെ ക്ഷയം BCG, മഞ്ഞപ്പിത്തം TT, മുണ്ടുനീര് OPV, poliomyelitis MMR ഉണ്ട് അല്ലേ. ക്ഷയം BCG, ക്ഷയം BCG നമുക്കറിയാവുന്നതിൽ ഏതൊക്കെയുണ്ട് അവിടെ? ക്ഷയം BCG ആണ് നമുക്കറിയാവുന്നതിൽ ശരിയായ ഓപ്ഷൻ ക്ഷയം BCG അല്ലേ. ക്ഷയം ട്യൂബർക്കിൾ ബാസിലസ് BCG, ക്ഷയം ട്യൂബർക്കിൾ ബാസിലസ്, ക്ഷയം ട്യൂബർക്കിൾ ബാസിലസ് ക്ഷയം എന്ന് പഠിച്ചു വെക്കുക. Okay, thank you for watching.